ഇടുക്കിയിൽ എതിരില്ലാത്ത സ്ഥാനാർത്ഥിയാണ് ഡീൻ കുര്യാക്കോസ് എന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം. UDYF യുവാവേശം കട്ടപ്പനയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു.
ടൗൺ ഹാൾ പരിസരത്തു നിന്നും പ്രകടനമായി ടൗൺ ചുറ്റിയാണ് പ്രവർത്തകർ കട്ടപ്പന മിനി സ്റ്റേഡിയത്തിലെത്തിയത്. യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം ഉദ്ഘാടനം ചെയ്തു. ഇടുക്കിയിൽ എതിരില്ലാത്ത സ്ഥാനാർത്ഥിയാണ് ഡീൻ കുര്യാക്കോസ്. ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുക എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ലക്ഷ്യമെന്നും രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു.
സർവേകൾ വന്നോട്ടെ, ഇതിനെപ്പറ്റി വിശദമായി അഭിമുഖി പറയും. സർവേകൾ വന്നോട്ടെ. പ്രിയമുള്ളവരെ, ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയുവാൻ ആഗ്രഹിക്കുന്നു. ഈ രാജ്യത്തെ ഏതെല്ലാം സർവേ ഏജൻസികൾ എന്തെല്ലാം സർവേ നരേന്ദ്രമോദിക്ക് വേണ്ടി ചെയ്തു കൊടുത്താലും, ഈ ജൂൺ മാസം 4-ാം തീയതി ഈ രാജ്യത്തിന്റെ പൊതുതെരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ച ഈ രാജ്യത്ത് പുതിയൊരു സർക്കാർ രൂപം കൊടുക്കുമ്പോ ആ സർക്കാരിന് നേതൃത്വം കൊടുക്കുവാനായി ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ക്ഷണിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പേര് നരേന്ദ്രമോദി എന്നല്ല, അത് സാക്ഷാൽ രാഹുൽ ഗാന്ധി എന്നായിരിക്കും. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമ്പോ അദ്ദേഹത്തോടൊപ്പം ഇടതോരം ചേർന്ന് നിന്ന ഈ രാജ്യത്തെ ചെറുപ്പക്കാർക്ക് വേണ്ടി, ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് വേണ്ടി ശബ്ദിക്കുവാൻ ഇടുക്കിയുടെ മണ്ണിൽ നിന്ന് ഒരിക്കൽ കൂടി ഡീൻ കുര്യാക്കോസ് 2 ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു പോകുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ സൃഷ്ടിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി, മറ്റു നേതാക്കളായ ഇബ്രാഹിംകുട്ടി കല്ലാർ, എം എൻ ഗോപി, അഡ്വക്കേറ്റ് എബി സുധീർ, PH Jobin Aymanam, robber Poochakkuzhi തുടങ്ങിയവർ സംസാരിച്ചു.